പതിനേഴുകാരിയെ ബലാത്സംഗം ചെയ്ത കേസിൽ പതിനെട്ടുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. തണ്ണിത്തോട് തേക്കുതോട് താഴെ പച്ചക്കുളം പാലവിളയിൽ വീട്ടിൽ ജെ വിജയ് പതിനെട്ടാണ് തണ്ണിത്തോട് പോലീസിന്റെ പിടിയിലായത്. അടുപ്പത്തിലായിരുന്ന പെൺകുട്ടിയെ കഴിഞ്ഞ വർഷം നവംബറിനും ഇരുപത്തിനാല് ആഗസ്റ്റ് പത്തിനുമിടെ ഒന്നിലധികം പ്രാവശ്യം ബലാത്കാരമായി പ്രതി സ്വന്തം വീട്ടിലെത്തിച്ച് ബലാത്സംഗം ചെയ്യുകയായിരുന്നു. കുട്ടി പിന്നീട് കോഴഞ്ചേരി സഖി വൺ സ്റ്റോപ്പ് സെന്ററിൽ കഴിഞ്ഞുവരുന്നതായി ജില്ലാ ശിശുക്ഷേമ സമിതിയിൽ നിന്നും അറിഞ്ഞതിനെ തുടർന്ന് തണ്ണിത്തോട് പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐ രജനി അവിടെ എത്തി കുട്ടിയുടെ മൊഴിയെടുത്തു. തുടർന്ന് തട്ടിക്കൊണ്ടുപോകലിനും ബലാത്സംഗത്തിനും പോക്സോ നിയമത്തിലെ ബന്ധപ്പെട്ട വകുപ്പുകൾ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. പോലീസ് കുട്ടിയുടെ വൈദ്യപരിശോധന നടത്തുകയും അടൂർ ജെ എഫ് എം കോടതിയിൽ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. സംഭവസ്ഥലത്ത് ശാസ്ത്രീയ അന്വേഷണ സംഘം പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചു. ജില്ലാ പോലീസ് മേധാവി വി ജി വിനോദ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം പ്രതിക്കായുള്ള തെരച്ചിൽ ഊർജിതമാക്കി. തുടർന്ന് ശനിയാഴ്ച വൈകിട്ട് ആറ് മണിയോടെ തണ്ണിത്തോട് മൂഴിയിൽ നിന്നും കസ്റ്റഡിയിലെടുത്തു. സ്റ്റേഷനിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തപ്പോൾ യുവാവ് കുറ്റം സമ്മതിച്ചു. രാത്രി പതിനൊന്ന് മണിക്ക് അറസ്റ്റ് രേഖപ്പെടുത്തി. വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയ പ്രതിയുടെ മൊബൈൽ ഫോൺ പോലീസ് പിടിച്ചെടുത്ത് കോടതിയിൽ ഹാജരാക്കി. പ്രതിയെ കോടതി ഹാജരാക്കി റിമാൻഡ് ചെയ്തു. തണ്ണിത്തോട് police inspector R Shivakumar, A S ഐമാരായ രജനി, ശിവപ്രസാദ്, എ എസ് സി പി ഒമാർ ശ്രീരാജ്, പ്രസൂൺ, സി പി ഒമാരായ അരുൺ, സുഭാഷ് എന്നിവരടങ്ങിയ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്.